Welcome to my channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. അമേരിക്കൻ ചരിത്രത്തിലാദ്യമായി ഒരു മുൻ പ്രസിഡന്റിന് ക്രിമിനൽ കേസിൽ കുറ്റക്കാരനായി കണ്ടെത്തി. ഉക്രൈനോടുള്ള അമേരിക്കൻ ആയുധ നയത്തിൽ മാറ്റം. റഷ്യക്കുള്ളിലെ ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കാൻ അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഉക്രൈന് അമേരിക്കയുടെ സമ്മതം. ആഴ്ചകളിലെ ആക്രമണത്തിന് ശേഷം നോർത്ത് ഗസയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ അതിന്റെ സൈനികരെ പിൻവലിച്ചതായി ഇസ്രായേൽ സൈന്യം. ബൈത്ത് ലാഹിയയിൽ നിന്നും ബൈത്ത് ഖാനിൽ നിന്നുമാണ് അവർ സൈന്യത്തെ പിൻവലിച്ചത്. രക്ഷാസംഘങ്ങളുടെ തെരച്ചിലിൽ തെരുവുകളിൽ നിന്നും അവശിഷ്ടങ്ങളിൽ നിന്നുമായി നിരവധി പലസ്തീനികളുടെ ഡെഡ് ബോഡികൾ കണ്ടെടുത്തു. വ്യാഴാഴ്ച ഇസ്രായേൽ സൈന്യം അവരുടെ ശക്തമായ ആക്രമണത്തിന് ശേഷം ജബാലിയ ക്യാമ്പിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. ഇസ്രായേൽ സൈനികർ ജനവാസ മേഖലകൾ പൂർണ്ണമായി നശിപ്പിക്കുകയും കെട്ടിടങ്ങൾ അവശിഷ്ടങ്ങളുടെ കൂമ്പാരങ്ങളാക്കി മാറ്റുകയും ചെയ്തു. അൽ ജസീറ കറസ്പോണ്ടന്റ് ചാൾസ് സ്റ്റാൻഫോർഡിന്റെ റിപ്പോർട്ട്. വളഞ്ഞൊടിഞ്ഞ ഇരുമ്പ് കമ്പികളുടെയും തകർന്ന കെട്ടിടങ്ങളുടെ കോൺക്രീറ്റ് കൂനകൾക്കുമിടയിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും വഴികളും. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഒന്നും തന്നെ അവശേഷിപ്പിച്ചിട്ടില്ല. അത് ഗസ യുദ്ധത്തിന് മുമ്പ് നൂറുകണക്കിന് പലസ്തീനികളുടെ വീടുകളായിരുന്നു. മൂന്നാഴ്ചക്കാലത്തെ ഇസ്രായേലി മിലിറ്ററി ഓപ്പറേഷൻ അവിശ്വസനീയമായ നാശങ്ങളാണ് അവിടെ വരുത്തിവെച്ചത്. മുഹമ്മദ് റഫീഖ് തന്റെ കുടുംബ വീട് നിന്നിടത്താണ് അദ്ദേഹം നിൽക്കുന്നത്. 19 ദിവസം മുമ്പ് ഇവിടെ തിരികെ വന്നപ്പോഴാണ് ഇസ്രായേൽ സന മുഴുവൻ നശിപ്പിച്ചതായി കണ്ടത്. ഇതാണ് ശരിക്കുമുള്ള നശീകരണം. ഒറ്റനോട്ടത്തിൽ ഈ നശീകരണത്തിന്റെ അർത്ഥം മനസ്സിലാവുന്നതാണ്. 19 ദിവസം കൊണ്ട് അവർ ഇവിടെ ഒരുപാട് ജീവിതങ്ങൾ നശിപ്പിച്ചു. എന്റെ വീട് അവിടെയായിരുന്നു. അത് മുഴുവനായും അവർ നശിപ്പിച്ചു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ശവസംസ്കാരത്തിന് മുമ്പ് ശരീരങ്ങൾ വെള്ളത്തുണി കൊണ്ട് പൊതിയുന്നു. കമാൽ അദ്വാൻ ആശുപത്രി പരിസരത്ത് വെച്ചാണ് ഈ കർമ്മം ചെയ്യുന്നത്. ഇസ്രായേൽ ഗസയിലെ ഹോസ്പിറ്റലുകൾ നശിപ്പിച്ചു എന്നത് നിഷേധിക്കുമ്പോൾ UN പറയുന്നത് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഏകദേശം 24 ആശുപത്രികളാണ് ഇസ്രായേൽ അവയുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചത് എന്നാണ്. ഏകദേശം 500 ആരോഗ്യ പ്രവർത്തകരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കമാൽ അദ്വാൻ ആശുപത്രി ഇസ്രായേൽ ആക്രമണത്തിൽ അതിന്റെ ജനറേറ്ററുകൾ കത്തിയമർന്നതിന് ശേഷം മുഴുവനായും പ്രവർത്തനരഹിതമാണ്. ഓപ്പറേഷൻ തിയേറ്റർ, അത്യാഹിത വിഭാഗം, പ്രസവ വിഭാഗം, ന്യൂബോൺ ബേബി കെയർ യൂണിറ്റ് എല്ലാം ആശ്രയിച്ചിരുന്നത് ഈ ജനറേറ്ററായിരുന്നു. അധിനിവേശ സൈന്യം ലക്ഷ്യം വെച്ച് നശിപ്പിച്ചത് വൈദ്യുതിയും വെള്ളവും ഗതാഗത സംവിധാനങ്ങളുമാണ്. സോ ഇത്രയൊക്കെ നാശവും വ്യക്തിപരമായ വേദനയും ഉണ്ടായിട്ടും ആളുകളിൽ അവരുടെ വിശ്വാസം ശക്തിയാർജിക്കുന്നു. എനിക്ക് 4 അംഗപരിമിതികളുള്ള കുട്ടികളുണ്ട് വീട്ടിൽ. അവർ നിലവിളിക്കുകയാണ്.
അവർ തലച്ചോറിന് ക്ഷതം സംഭവിച്ചവരും മറ്റു ബുദ്ധിമുട്ടുള്ളവരുമാണ്. അവർക്ക് ഡൈപ്പറുകൾ ആവശ്യമാണ്. പക്ഷേ ഇപ്പോൾ അത് കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അവർ വളരെയധികം ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇടയ്ക്കിടെയുള്ള പലായനം അവരുടെ ദുരിതം അധികരിപ്പിക്കുന്നു. ഞങ്ങളിപ്പോൾ ബൈത്ത്ലാഹിയയിലെ ഒരു സ്കൂളിലാണ്. ഈ സ്കൂളിലെ അവസ്ഥ വളരെ മോശമാണ്. അവിടെ മരുന്നോ ക്ലിനിക്കോ ഒന്നും തന്നെയില്ല. എന്നാൽ ഞങ്ങൾ ശക്തരും പ്രതിരോധശേഷിയുള്ളവരുമായി തുടരുന്നു. എല്ലാവരുടെയും സഹായം കൊണ്ട് ഗസ സാധാരണ നിലയിലേക്ക് തിരിച്ചു വരും. ഗസയിലെ ചെറുപ്പക്കാരാണ് ഗസയുടെ പ്രതീക്ഷ. അവരിപ്പോൾ സഹിക്കുന്ന നരകത്തിൽ നിന്ന് അവരുടെ ഭാവി രൂപപ്പെടേണ്ടതുണ്ട്. Al Jazeera correspondent Charles Stanford. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ ആക്രമണത്തിൽ സെൻട്രൽ ഗസയിലെ അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പിലും അൽ നുസൈറാത്തിലുമായി 14 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഗസയിൽ 60 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 3 വീടുകൾ ഇസ്രായേൽ സേന പൂർണ്ണമായും തകർത്തു. സെൻട്രൽ ഗസയിലെ ദെർ അൽ ബലായിൽ നിന്ന് Al Jazeera correspondent Tariq Abu. Israel സേന ഗസയിലെ വിവിധയിടങ്ങളിൽ ആക്രമണം നടത്തുന്നതിനായി തങ്ങളുടെ സേനയെ നിർബന്ധിക്കുകയാണ്. പ്രത്യേകിച്ച് അവർ ലക്ഷ്യം വെക്കുന്നത് ഗസയുടെ തെക്കൻ ഭാഗമായ റഫ ഡിസ്ട്രിക്റ്റാണ്. ഫിലാഡൽഫിയയുടെ ഏകദേശം പരിപൂർണമായ നിയന്ത്രണം ഇസ്രായേൽ സേനയുടെ കയ്യിലാണ്. വളരെയധികം തന്ത്രപ്രധാനമായാണ് ടാങ്കുകൾ മധ്യഗസയിൽ പ്രവേശിച്ചതും ഏറ്റുമുട്ടലുകൾ നടത്തുന്നതും. തുടർച്ചയായ റെയ്ഡുകൾ കൂടുതൽ കാഷ്വാലിറ്റികൾ ആശുപത്രികളിൽ എത്തിക്കുന്നതിന് കാരണമാകുന്നു. നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഇത് പൂർണ്ണമായി നടക്കുന്നത്. ഞങ്ങളിപ്പോൾ ആശുപത്രി പരിസരത്ത് നിന്ന് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇസ്രായേൽ സേന കൂടുതൽ ആക്രമണങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് എയർ സ്ട്രൈക്ക്. ഈ ആക്രമണങ്ങളെല്ലാം തന്നെ നടക്കുന്നത് ജനവാസ മേഖലകളിലാണ്. അതിനാൽ തന്നെ കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനവധി വീടുകളാണ് ഇസ്രായേൽ സേന റഫേലിൽ നിശേഷം തകർത്തിട്ടുള്ളത്. അതേസമയം താരതമ്യേന ശാന്തമായിരുന്ന ജബാലിയയുടെ കിഴക്ക് ഭാഗം ഇപ്പോൾ പരിതാപകരമായ അവസ്ഥയിലാണ്. ജബാലിയയിൽ നിന്ന് തന്ത്രപരമായി പിൻവാങ്ങിയ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ജബാലിയയുടെ കിഴക്കൻ ഭാഗത്ത് തമ്പടിച്ചിരിക്കുകയാണ്. അങ്ങോട്ട് പ്രവേശിക്കുന്ന ആളുകളെ ഇസ്രായേൽ സ്നൈപ്പറുകൾ ഷൂട്ട് ചെയ്യുകയാണ്. ഇസ്രായേൽ സേന പിൻവാങ്ങിയതിനു ശേഷം തങ്ങളുടെ അവശേഷിക്കുന്ന സാധനങ്ങൾ എന്തെല്ലാം എന്ന് അന്വേഷിച്ചു വരുന്ന കുടുംബങ്ങളെ പോലും അവർ വെറുതെ വിടുന്നില്ല. ജനസാന്ദ്രമായിരുന്ന ഈ പ്രദേശം ഇപ്പോൾ ശ്മശാന തുല്യമായിരിക്കുകയാണ്. എല്ലാവരുടെയും കണ്ണുകൾ റഫയിലേക്ക് നീങ്ങുമ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയിലായി ഗസയിലെ മെഡിക്കൽ സെന്ററിൽ സേവനം ചെയ്തിരുന്ന ഡോക്ടർ ജെയിംസ് സ്മിത്തിന്റെ വാക്കുകൾ കേൾക്കാം. ഇപ്പോൾ അദ്ദേഹം നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലായി രോഗികളെ പരിചരിക്കുന്നു. പുതുതായി ചില അക്രമ പരമ്പരകൾ നടന്നത് അവിടെയായിരുന്നു. ഇപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ റഫയിലാണ്. എന്നാൽ ഗസ സ്ട്രിപ്പ് മുഴുവനായും അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി ഞങ്ങൾ നുസരത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എത്തിയവരിൽ മുഴുവനും ട്രോമ വൂണ്ടഡ് രോഗികളായിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് കിട്ടിയത് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട 3 പേരുടെ ഡെഡ് ബോഡിയാണ്. അവർ ലോക്കൽ കമ്മ്യൂണിറ്റി കിച്ചണിലേക്ക് ഭക്ഷണം തേടി പോവുകയായിരുന്നു. അവരുടെ വാഹനത്തിനെയാണ് ഇസ്രായേൽ സൈന്യം ആക്രമിച്ചത്. അനവധി ട്രോമ ഇഞ്ചുറി രോഗികളെയാണ് ഓരോ ദിവസവും ഞങ്ങൾ കാണുന്നത്. പലരും മഞ്ഞപ്പിത്ത രോഗികളാണ്. അവരെ പട്ടിണിയും നിർജ്ജലീകരണവും ബാധിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വളരെ വലിയ മറ്റു ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റം പൂർണ്ണമായും നശിച്ചിരിക്കുകയാണെന്നാണ്. ഇത് വ്യവസ്ഥാപിതമായി അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. മാസങ്ങളായി ഗസയിലെ അവസ്ഥ ഇതാണ്. ചികിത്സിക്കാൻ ആവശ്യമായ അടിസ്ഥാന വിഭവങ്ങളൊന്നും തന്നെയില്ല. ഇൻഫെക്ഷൻ ചികിത്സിക്കാനായി ആന്റിബയോട്ടിക്കുകളില്ല. മുറിവുകൾക്കാവശ്യമായ ഡ്രസ്സിംഗ് മെറ്റീരിയൽസ് ഇല്ല. അങ്ങനെ പലതും. അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഇസ്രായേൽ ഗസ വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അത് ഗസയുടെ മേലുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് ബൈഡൻ പറയുന്നത്. അദ്ദേഹം 3 ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ പദ്ധതിയാണ് മുന്നോട്ട് വെക്കുന്നത്. ആദ്യഘട്ടം 6 ആഴ്ചക്കുള്ളിലെ ഇസ്രായേൽ hamas വെടിനിർത്തലാണ്. ഇതിൽ ജനസാന്ദ്രതയുള്ള മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങും. പകരം ബന്ദികളെ hamas വിട്ടു നൽകണം. ബൈഡന്റെ വെടിനിർത്തലിനോട് ഇസ്രായേൽ പ്രതികരിച്ചു. ഇസ്രായേൽ പറയുന്നത് ബന്ദികളുടെ മോചനവും ഹമാസിന്റെ ഉന്മൂലനവുമില്ലാതെ ഇസ്രായേൽ അവരുടെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ്. പ്രസ്തുത ബൈഡൻ നിർദ്ദേശത്തോട് ഹമാസും പ്രതികരിച്ചു. ചില ഉപാധികൾ കൂട്ടിച്ചേർക്കണമെന്നാണ് hamas. പരിപൂർണമായ വെടിനിർത്തലും കുടിയിറക്കപ്പെട്ടവരെ മുഴുവൻ അവരുടെ വാസസ്ഥലങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരലുമാണ് hamas ലക്ഷ്യം വെക്കുന്നത്.